Hello friends, welcome back to my channel. എൻ്റെ പേര് പ്രിയ. ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് ഒരു ഹെയർ ടെസ്റ്റാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ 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 യൂസ്ഫുൾ ആയിരിക്കുന്ന ഒരു വീഡിയോ ആണ്. നിങ്ങളുടെ മുടി ഡ്രൈ ആയിട്ട് ഫ്രിസ്സി ആയിട്ടുള്ള മുടിയാണ്, പെട്ടെന്ന് പൊട്ടിപ്പോവും, വളരാത്ത മുടിയാണ്, എന്ത് ചെയ്തിട്ട് മുടി വളരുന്നില്ല, പൊട്ടിപ്പോവാണ്, ചകിരിനാര് പോലത്തെ മുടിയാണ്, ഡള്ളാണ്, ജീവനില്ലാത്ത മുടിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. അവസാനം വരെ കാണുക. ഈ വീഡിയോയിൽ നിങ്ങളുടെ ഈ പറഞ്ഞ മുടിയുടെ എല്ലാ കാര്യങ്ങൾക്കുമുള്ള ആൻസേഴ്സ് ഈ വീഡിയോയിൽ അടങ്ങിയിട്ടുണ്ട്. സോ വീഡിയോ മറക്കാതെ അവസാനം വരെ കാണുക. വളരെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. സോ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സുമായി ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരു ലൈക്ക് തരാനായിട്ട് മറക്കരുത്. നിങ്ങൾ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്ത് തരിക, അല്ലെങ്കിൽ നിങ്ങൾ അവസാനം ആകുമ്പോഴേക്കും മറന്നു പോകും. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റ്സ് എന്ന് പറയുന്നത് എനിക്ക് വിലപ്പെട്ടതാണ്. നിങ്ങൾ കാണുന്ന ഓരോരുത്തരും ഒരു കമൻറ്റ് എങ്കിലും കമൻറ്റ് ബോക്സിൽ ഇടുമ്പോൾ എനിക്കത് കാണുമ്പോൾ വളരെയധികം മോട്ടിവേഷനാണ്. ഓരോരുത്തരുടെ കമൻറ്റ്സ് വായിക്കുമ്പോഴും അത്ര ഹാപ്പിനെസ് ആണ്. സോ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമായാൽ മാത്രം ലൈക്ക് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ ഇഷ്ടമായാൽ മാത്രം ഷെയർ ചെയ്താൽ മതി. സോ നിങ്ങൾക്ക് എന്ത് തോന്നുന്നോ, നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നത് എന്തായാലും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അത് നല്ലതായാലും ചീത്തയായാലും കുഴപ്പമില്ല. ചീത്ത എന്ന് പറയുമ്പോൾ എൻ്റെ ഇമ്പ്രൂവ്മെൻറ്റിനായിരിക്കും അല്ലേ, അപ്പോൾ അത് ആണെങ്കിൽ കുഴപ്പമില്ല. നിങ്ങൾ എന്ത് തോന്നുന്നോ അത് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. സോ വൈകാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇന്നത്തെ വീഡിയോ ഒരു ഹെയർ ടെസ്റ്റാണ് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്നുള്ളത്. അപ്പോൾ ഈ വീഡിയോ കഴിഞ്ഞതിന് ശേഷം ഇപ്പം തന്നെ പോയിട്ട് ഈ ഒരു hair test ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാവും എന്തുകൊണ്ടാണ് നിങ്ങളുടെ മുടി ഇങ്ങനെ ഫ്രിസ്സി ആയിട്ട് ഡ്രൈ ആയിട്ട് പൊട്ടിപ്പോകുന്നു, അതുപോലെ തന്നെ വളരാതിരിക്കുന്നു, ഡള്ളായിട്ട് ചകിരിനാര് പോലെ ജീവനില്ലാതെ ഇരിക്കുന്നു എന്നുള്ള ക്വസ്റ്റ്യനുള്ള ആൻസർ നിങ്ങൾക്ക് എന്തായാലും കിട്ടും. അതിനുശേഷം അതനുസരിച്ചുള്ള ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ മുടി തിരിച്ചും നല്ല ഷൈനിങ് ആയിട്ട് നല്ല ലോങ് ആയിട്ട് നമുക്ക് വളർത്താനായിട്ട് പറ്റും. ഇതാണ് നിങ്ങളുടെ പ്രോബ്ലം എന്നുണ്ടെങ്കിൽ വൈകാതെ തന്നെ ഈ ടെസ്റ്റ് നമ്മൾ എങ്ങനെയാ ചെയ്യാന്നുള്ളത് കാണാം. അതുപോലെ തന്നെ ഇത് എന്തിനാണ് ഇത് ചെയ്യണമെന്നുള്ളതും കൂടെ കാണാം. സോ ഈ ടെസ്റ്റ് നമ്മൾ ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുടിയുടെ പോറോസിറ്റി കണ്ടുപിടിക്കാനുള്ളതാണ്. അപ്പോൾ മുടിയുടെ പോറോസിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പോൾ പോറോസിറ്റി എന്ന് പറയുന്നത് നമ്മുടെ മുടി ഉണ്ടല്ലോ, അപ്പോൾ ഓരോ മുടിയും മൂന്ന് ലെയർ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതായത് നമ്മുടെ ഒരു മുടി എടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ നമുക്ക് മൂന്ന് ലെയേഴ്സ് ഉണ്ടാവും. ആദ്യത്തെ ലെയർ വന്നിട്ട് ക്യൂട്ടിക്കിൾ ആണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, പുറത്തുള്ള ആ ഒരു ലെയർ ആണ് ക്യൂട്ടിക്കിൾ എന്ന് പറയാം. അതിനുള്ളിലുള്ള ലെയർ വന്നിട്ട് കോർട്ടെക്സ് എന്ന് പറയും. അതിന് അതിനും ഉള്ളിലുള്ള ലെയർ വന്നിട്ട് മെഡുല്ല എന്ന് പറയും. അപ്പോൾ ഈ മൂന്ന് ലെയർ ആണ് നമ്മുടെ മുടിയിലുള്ളത്. അപ്പോൾ ഈ ആദ്യത്തെ ലെയർ പറഞ്ഞില്ലേ, ക്യൂട്ടിക്കിൾ എന്ന് പറയുന്ന ലെയർ, ആ ലെയർ വെച്ചിട്ടാണ് നമ്മുടെ ഈ പോറോസിറ്റി എന്ന് പറയുന്ന കാര്യങ്ങൾ കാര്യം നിർണ്ണയിക്കപ്പെടുന്നത്. അതായത് നമ്മുടെ ഈ ക്യൂട്ടിക്കിൾ എന്ന് പറയുന്നത് ഒരുപാട് ഓപ്പൺ ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, നല്ല വിരിഞ്ഞു നിൽക്കുന്ന ഒരു ഹെയർ മുടിയാണെന്നുണ്ടെങ്കിൽ അതിന് ഹൈ പോറോസിറ്റി എന്ന് പറയും. ഒരുപാട് പോറോസിറ്റി ഉണ്ട് ആ മുടിക്ക് എന്ന് പറയും. അതേ തന്നെ നമുക്കത് ക്ലോസ്ഡ് ആയിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ലോ പോറോസിറ്റി എന്ന് പറയും, പോറോസിറ്റി കുറവ് എന്ന് പറയും.
ഒരുപാട് വിരിഞ്ഞിട്ടുമില്ല, ഒരുപാട് ക്ലോസ് ആയിട്ടുമില്ല, അത് ഒരു മീഡിയം ലെവലിൽ നിൽക്കുകയാണെങ്കിൽ മീഡിയം പോറോസിറ്റി എന്ന് പറയും. അപ്പോൾ ഈ പോറോസിറ്റി പോറോസിറ്റി എന്ന് പറയണല്ലോ, എന്താണ് പോറോസിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അപ്പോൾ ഈ പോറോസിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുടി ഉണ്ടല്ലോ, അത് എത്രത്തോളം മോയ്സ്ചർ, അതായത് ഈർപ്പത്തിനെ വലിച്ചെടുത്തിട്ട് അതിനകത്ത് തന്നെ റീറ്റെയിൻ ചെയ്ത് നിർത്തുന്നു എന്നുള്ളതിനെ പറയുന്ന ഒരു ടേമാണ് പോറോസിറ്റി എന്ന് പറയുന്നത്. ഈ പോറോസിറ്റി കാരണം എന്താണ് നമുക്ക് സംഭവിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ ഇനി അടുത്തത് കാണാൻ പോകുന്നത്. സോ നമുക്ക് ഞാൻ ഇപ്പോൾ പറഞ്ഞില്ലേ, അപ്പോൾ ഒരുപാട് ക്യൂട്ടിക്കിൾസ് ഒരുപാട് ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുകയാണെങ്കിൽ ഹൈ പോറോസിറ്റി, അതായത് ഒരുപാട് ഈർപ്പത്തിനെ വലിച്ചെടുക്കും. അതുപോലെ തന്നെ അങ്ങനെ റീറ്റെയിൻ ചെയ്ത് നിർത്തില്ല, അത് പുറത്ത് വിടും, അതായത് അവിടെ നിൽക്കില്ല ആ മോയ്സ്ചർ എന്ന് പറയണത്, വലിച്ചെടുക്കും പക്ഷേ മോയ്സ്ചർ നിൽക്കില്ല. അതുപോലെ തന്നെ ലോ പോറോസിറ്റി ആണെങ്കിൽ ഈർപ്പത്തിന് വലിച്ചെടുക്കാനായിട്ടുള്ള ആ ഒരു ഇത് കുറവായിരിക്കും. അപ്പോൾ ഈ മീഡിയം പോറോസിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുവിധം മോയ്സ്ചറിനെ നമുക്ക് റീറ്റെയിൻ ചെയ്ത് വലിച്ചെടുത്തിട്ട് റീറ്റെയിൻ ചെയ്ത് വെക്കാനായിട്ട് പറ്റും എന്നുള്ളതാണ്. സോ ഈ പോറോസിറ്റി കണ്ടുപിടിക്കാനുള്ള ടെസ്റ്റാണ് ഞാൻ പറഞ്ഞ ആ ഹെയർ ടെസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതെങ്ങനെയാ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക. ഗ്ലാസ് ആണെങ്കിൽ, അതായത് കണ്ണാടി ഗ്ലാസ് ആണെങ്കിൽ കുറച്ചുകൂടെ നല്ലത്, നമുക്ക് ട്രാൻസ്പെറൻ്റ് ആയിട്ട് കാണാനായിട്ട് പറ്റും. സോ കണ്ണാടി ഗ്ലാസ് തന്നെ എടുക്കാനായിട്ട് നോക്കുക. അതിലേക്ക് നമ്മൾ വീട്ടിൽ യൂസ് ചെയ്യുന്ന വെള്ളം നിറയ്ക്കുക, ഒരു ഗ്ലാസ് ഫുള്ള് വെള്ളം നിറയ്ക്കുക. എന്നിട്ട് നമ്മൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ മുടി, നമ്മൾ ഷാമ്പൂ ചെയ്തിട്ട് വന്നിട്ടുണ്ടാവില്ല, ആ സമയത്ത് നന്നായിട്ട് മുടി കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മൾ ചീവുമ്പോൾ ഒരു മുടിയെങ്കിലും കിട്ടില്ലേ, നമുക്ക് ഒന്നോ രണ്ടോ മുടിയൊക്കെ കിട്ടില്ല. അപ്പോൾ അതിൽ നിന്നൊരു മുടി എടുക്കുക, അല്ലെങ്കിൽ മുടി കിട്ടിയില്ലെങ്കിൽ ഒരു മുടി പ്ലക്ക് ചെയ്തിട്ട് ആ ഗ്ലാസ്സിൽ നമ്മൾ ഇരുന്നിട്ട് ഗ്ലാസ് ഒരു നല്ല ഒരു ടേബിളിൽ വെച്ചിട്ട് ആ മുടി ആ ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുക്കുമ്പോൾ നിങ്ങളുടെ മുടി പെട്ടെന്ന് ആ ഗ്ലാസിൻ്റെ അടിയിലേക്ക് സിങ്കായി മുങ്ങിപ്പോയിന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹൈ പോറോസിറ്റി ആണ് നിങ്ങളുടെ മുടിയിലുള്ളത്. നിങ്ങളുടെ മുടി പതുക്കെ പതുക്കെ സെൻറ്ററിൽ പോയി നിന്നിട്ട് പതുക്കെ മുങ്ങി പോവുകയാണെന്നുണ്ടെങ്കിൽ, അതായത് മുടി പോയിട്ട് സെൻറ്ററിൽ നിൽക്കും, ആ ഗ്ലാസിൻ്റെ സെൻട്രലായിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മീഡിയം പോറോസിറ്റി ആണ്. അപ്പോൾ കുറേ നേരം സെൻറ്ററിൽ നിന്നിട്ട് പതുക്കെ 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 മുങ്ങുകയാണെന്നുണ്ടെങ്കിൽ മീഡിയം പോറോസിറ്റി ആണ്, നോർമൽ പോറോസിറ്റി ആണ്. അല്ല, നിങ്ങളുടെ മുടി മുകളിലിങ്ങനെ ഫ്ലോട്ടായിട്ട് പാറി കിടക്കണമെന്നുണ്ടെങ്കിൽ, അതായത് കുറേ നേരം പാറി കിടന്നിട്ട് പതുക്കെയാണ് മുങ്ങണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലോ പോറോസിറ്റി ഹെയർ ആണ്. അപ്പോൾ ഈ ഹെയർ ഉള്ളവർക്ക് എന്താണ് ഗുണങ്ങൾ, ഓരോ പോറോസിറ്റിക്കും എന്താണ് ഗുണങ്ങൾ എന്നുള്ളത് പറയാം. ഇപ്പോൾ ലോ പോറോസിറ്റി ആണെങ്കിൽ നിങ്ങൾക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ല, നിങ്ങളുടെ മുടി നല്ല ഫൈൻ മുടിയായിരിക്കും. നിങ്ങൾ എന്ത് പ്രോഡക്റ്റ് അപ്ലൈ, എണ്ണ തേച്ചാലും ശരി, മറ്റ് പ്രോഡക്ട്സ് അപ്ലൈ ചെയ്താലും ലോ പോറോസിറ്റി മുടിക്ക് വന്നിട്ട് അങ്ങനെ പെട്ടെന്ന് അബ്സോർബ് ആവില്ല, അങ്ങനെ മുകളിൽ തന്നെ കോട്ടായി നിൽക്കണ പോലെ ഉണ്ടാവും. നിങ്ങൾക്ക് അത്രയ്ക്ക് പ്രശ്നങ്ങളൊന്നും വരില്ല, മുടി കാണാനായിട്ട് നല്ല ഷൈനിങ് ആയിട്ടുണ്ടാവും. പൊട്ടിപ്പോവില്ല, ചകിരിനാര് പോലെയൊന്നും ഉണ്ടാവില്ല, നല്ല നല്ല ഷൈനിങ് ആയിട്ടുള്ള നല്ല ഗ്ലോസി ആയിട്ടുള്ള മുടിയായിരിക്കും ഈ ലോ പോറോസിറ്റിക്കാർക്ക് ഉള്ളത്. മീഡിയം പോറോസിറ്റി ആണെങ്കിൽ നോർമൽ ആയിട്ടുള്ള ഹെയർ ആണ്, നിങ്ങൾക്ക് ഹെയർ പ്രോബ്ലംസ് അത്രയ്ക്ക് വരാനായിട്ട് സാധ്യതകൾ കുറവാണ്. അതായത് നിങ്ങൾക്ക് എന്ത് തേച്ചാലും അത് ഒരുവിധം അബ്സോർബ് ആവും. നിങ്ങൾക്ക് അങ്ങനെ മുടി ഡൾനെസ്സോ എന്താ പറയുക പൊട്ടി പോകുന്നതോ അല്ലെങ്കിൽ മുടി വളർച്ചയിൽ ഒരു പ്രോബ്ലംസും ഉണ്ടാവില്ല. മുടി നല്ല ഒരുവിധം നന്നായിട്ട് നല്ല ഷൈനിങ് ആയിട്ട് ഒരുവിധം അതായത് നോർമലായിട്ട് ഉണ്ടാവും. ലോ പോറോസിറ്റിനെക്കാളും ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു മുടി എന്ന് പറയാം. ലോ പോറോസിറ്റിക്കാർക്ക് കുറച്ചുകൂടെ ഷൈനിങ് ആയിട്ടുണ്ടാവും. കുറച്ച് ഈ സ്ട്രെയിറ്റ് ഹെയർ, നല്ല തിന്നായിട്ടുള്ള ഫൈൻ ആയിട്ടുള്ള ഹെയർ ഒക്കെ നമുക്ക് ലോ പോറോസിറ്റി എന്ന് പറയാം. ഹൈ പോറോസിറ്റിക്കാർക്കാണ് ഈ പ്രശ്നങ്ങളൊക്കെ തന്നെ വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഹൈ പോറോസിറ്റിക്ക് നമ്മുടെ ക്യൂട്ടിക്കിൾ ഓപ്പൺ ആയിട്ടുണ്ടാവും, ഒരുപാട് ഈർപ്പത്തിനെ ഉള്ളിലേക്ക് വലിച്ചെടുക്കും, പക്ഷെ അത് റീറ്റെയിൻ ചെയ്ത് വെക്കാനായിട്ട് അതിന് കഴിയില്ല. അപ്പം ഇങ്ങനെ ഒരുപാട് ഈർപ്പം ഇങ്ങനെ വലിക്കുമ്പോൾ നമ്മുടെ മുടി എന്ന് പറയുന്നത് ഓട്ടോമാറ്റിക്കലി ഹ്യൂമിഡിറ്റി ഒരുപാടുള്ളപ്പോൾ നമുക്ക് ഈ മഴക്കാലത്ത് അല്ലെങ്കിൽ വിൻ്റർ സീസണിലൊക്കെ നമുക്ക് മുടി ഒരുപാട് ഡ്രൈ ആവണില്ലേ. അപ്പോൾ എത്രത്തോളം മോയ്സ്ചറിനെ ഉള്ളിലേക്ക് വലിച്ചിട്ട് റീറ്റെയിൻ ചെയ്യാൻ പറ്റാതെ ഇരിക്കുന്നോ അത്രത്തോളം നമ്മുടെ മുടി ഒരുപാട് ഡ്രൈ ആൻഡ് ബ്രിറ്റിലായിട്ട് ഉണ്ടാവും. നമുക്ക് താഴെ സ്പ്ലിറ്റൻസ് ഉണ്ടാവും, പൊട്ടിപ്പോവും, കാണാനൊരു ഭംഗി ഉണ്ടാവില്ല, ഒരു ഗ്ലോസിനെസ്സോ ഒരു ഷൈനോ ഒന്നും തന്നെ ഉണ്ടാവില്ല. ഒരു ബോ ഒരുപോലെ ഡൾ ഹെയർ ആയിരിക്കും, കണ്ടാൽ തന്നെ ചകിരിനാര് പോലെ നമുക്ക് ഉണ്ടാവുന്ന ഒരു ഹെയർ ആയിരിക്കും ഈ ഹൈ പോറോസിറ്റിക്കാർക്ക് ഉള്ളത്. ഹൈ പോറോസിറ്റി ഉണ്ടല്ലോ, അത് ചിലർക്ക് ജനറ്റിക്കലി വരുന്നതായിരിക്കും. അതായത് നമ്മുടെ അച്ഛനോ അമ്മയ്ക്കോ നമ്മുടെ വീട്ടുകാർക്ക് ഇങ്ങനെ ഫാമിലി വഴി ഇങ്ങനെ ജനറ്റിക്കലി വരുന്ന ഒരു കാര്യമായിരിക്കും ചിലർക്ക് ഈ ഹൈ പോറോസിറ്റി മുടി ഉണ്ടാവുന്നത്. അങ്ങനല്ലാതെ ആർട്ടിഫിഷ്യലി, അതായത് പുറത്തു നിന്ന് നമ്മൾ തന്നെ നമ്മുടെ മുടി ഹൈ പോറോസിറ്റി ആക്കുന്നതിൻ്റെ കാരണങ്ങൾ വന്നിട്ട് ഒരുപാട് ഹീറ്റ് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക, ഒരുപാട് നേരം വെയിൽ കൊള്ളുക, അല്ലെങ്കിൽ കെമിക്കൽ പ്രോഡക്ട്സ് ഒരുപാട് യൂസ് ചെയ്തിട്ട് ഡാമേജ് ചെയ്യുക, സ്ലെസ് ഉള്ളത്, എസ് എൽ എസ് ഉള്ളത്, പാരബൻ, സൾഫേറ്റ്, സിലിക്കോൺ ഉള്ള ഷാമ്പൂസൊക്കെ ഒരുപാട് യൂസ് ചെയ്യുന്നത്, പിന്നെ എന്താണ് ഹെയറിൽ ഒരുപാട് എന്താ പറയുക ഒരുപാട് കെമിക്കൽ പ്രോഡക്ട്സ് അപ്ലൈ ചെയ്യുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മൂലം നമുക്ക് ഹെയർ പോറോസിറ്റി കൂടുതലാവാനായിട്ട് സാധ്യതകളുണ്ട്, ഹെറിഡിറ്റി അല്ലാതെ. അപ്പോൾ ഇതിന് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹൈ പോറോസിറ്റിക്ക് മുടി വന്നിട്ട് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക. അപ്പം ഇത്ര ദിവസം നമുക്ക് ഇതറിയാതെ നമ്മൾ ഓരോരോന്ന് തലയിൽ തേച്ചിട്ടുണ്ടാവും, ഡി I vice ചെയ്തിട്ടുണ്ടാവും, മുടി ചകിരിനാര് പോലെ ഉണ്ടല്ലോ, അൺമാനേജബിൾ ആണ്, ഡള്ളാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടാവും. തീർച്ചയായിട്ടും എന്ത് ചെയ്തിട്ടും ചിലപ്പോൾ ഗുണങ്ങൾ കിട്ടിയിട്ടുണ്ടാവില്ല. സോ ഇത് മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ നിങ്ങളിപ്പോൾ. അപ്പോൾ ഇത് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഇതാണ് പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി നിങ്ങൾ നിങ്ങളുടെ മുടി ഹൈ പോറോസിറ്റി ആണെങ്കിൽ മുടി കുളിക്കുന്നതിന് മുൻപും പിന്നും എല്ലാം തന്നെ നന്നായിട്ട് കെയർ ചെയ്യുക. അതായത് നിങ്ങൾ കുളിക്കാൻ പോകുന്നതിന് മുൻപ് തീർച്ചയായിട്ടും ഒരു പ്രീ കണ്ടീഷനിങ് ചെയ്യണം. പ്രീ കണ്ടീഷനിങ് എന്ന് പറയുമ്പോൾ നമുക്ക് കെമിക്കൽ ബേസ്ഡ് പ്രോഡക്ട്സ് തന്നെ യൂസ് ചെയ്യണമെന്നില്ല. നമ്മുടെ പച്ച വെളിച്ചെണ്ണ ഉണ്ടല്ലോ, അത് നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്തായാലും തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാതെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് കുളിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ pro porosity high porosity problem നമുക്ക് ഒരുവിധം കുറയ്ക്കാൻ പറ്റും. കണ്ടിന്യൂസ്ലി നമ്മൾ ചെയ്യുമ്പോൾ ഈ ഹൈ പോറോസിറ്റി എന്ന് പറയുന്നത് നമുക്ക് നോർമൽ ആവും.
അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും പ്രോഡക്ട്സ് ഒക്കെ യൂസ് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് കണ്ടീഷണറൊക്കെ നല്ല കണ്ടീഷണർ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഹൈ പോറോസിറ്റിക്ക് തന്നെ നമുക്ക് മാർക്കറ്റിൽ കുറേ കണ്ടീഷണേഴ്സും അതുപോലെ തന്നെ പ്രോഡക്ട്സ് ഒക്കെ അവൈലബിൾ ആണ്, അതൊക്കെ വാങ്ങിക്കാം. അതൊന്നും ഇൻട്രസ്റ്റ് ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ പച്ച വെളിച്ചെണ്ണ യൂസ് ചെയ്യാം. സ്കാൽപ്പിൽ പച്ച വെളിച്ചെണ്ണ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈ നീരിറക്കത്തിൻ്റെ പ്രോബ്ലംസ് ഒക്കെ ചിലർക്ക് ഉണ്ടാവും. അപ്പോൾ നമ്മുടെ തലയോട്ടിയിൽ നിങ്ങൾ എന്ത് എണ്ണയാണോ യൂസ് ചെയ്യുന്നത് അത് യൂസ് ചെയ്തിട്ട് നമ്മുടെ മുടി ഉണ്ടല്ലോ, മുടി ഇഴകളുണ്ടല്ലോ, സ്കാൽപ്പ് അല്ലാതെ നമ്മുടെ മുടിയിൽ മാത്രം നന്നായിട്ട് ഈ പച്ച വെളിച്ചെണ്ണ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം കുളിക്കുക. കുളിച്ച് കഴിഞ്ഞതിന് ശേഷമും മുടി നന്നായിട്ട് കെയർ ചെയ്യണം. കുളിച്ച് കഴിഞ്ഞിട്ട് നല്ലൊരു കണ്ടീഷണർ അപ്ലൈ ചെയ്യുക. അതായത് ഇഷ്ടമുള്ള നല്ല തിക്കായിട്ടുള്ള നല്ല നറിഷിങ് കണ്ടീഷണറായിട്ട് തിരഞ്ഞെടുത്തിട്ട് നമ്മൾ കണ്ടീഷണർ യൂസ് ചെയ്യാം. അങ്ങനെ ഇല്ലെങ്കിൽ വെളിച്ചെണ്ണ തന്നെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. വെളിച്ചെണ്ണ യൂസ് ചെയ്തിട്ട് നമ്മൾ കുളിച്ചതിന് ശേഷം വെളിച്ചെണ്ണ തേച്ചിട്ട് പുറത്തൊക്കെ പോകാനായിട്ട് അത്രയ്ക്ക് മുടി കാണാനായിട്ട് ഒരുപോലെ ഭംഗി ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നവർ കണ്ടീഷണർ വാങ്ങിയിട്ട് യൂസ് ചെയ്യാം. നല്ല നല്ല തിക്കായിട്ടുള്ള നറിഷിങ് കണ്ടീഷണർ തിരഞ്ഞെടുത്ത് യൂസ് ചെയ്യാം. തീർച്ചയായിട്ടും പ്രീ ആൻഡ് പോസ്റ്റ് കണ്ടീഷനിങ് മസ്റ്റാണ്. ഹൈ പോറോസിറ്റി ഉള്ള മുടിക്കാർക്ക് എന്തായാലും ചെയ്യേണ്ടത് മസ്റ്റാണ്. പിന്നെ ചെയ്യേണ്ടത് ഹീറ്റ്. കുറച്ച് ദിവസത്തേക്ക് ഹൈ പോറോസിറ്റി മുടിക്കാർ വന്നിട്ട് ഹീറ്റ് ടൂൾസ് ഉപയോഗിക്കുന്നത് കുറയ്ക്കണം. അതുപോലെ തന്നെ പുറത്ത് വെയിലത്തൊക്കെ പോകുമ്പോൾ തലയിൽ സ്കാർഫോ എന്തെങ്കിലും ഇട്ടിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യുക. നല്ല സൺസ്ക്രീൻ നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യുക. സൺസ്ക്രീൻ എന്ന് പറയുമ്പോൾ കടയിൽ കിട്ടുന്ന സൺസ്ക്രീൻ അല്ല, നമ്മുടെ വെളിച്ചെണ്ണ ഉണ്ടല്ലോ, അതാണ് ബെസ്റ്റ് സൺസ്ക്രീൻ എന്ന് പറയുന്നത്. അപ്പോൾ ലൈറ്റായിട്ടൊന്ന് നമ്മുടെ മുടി കോട്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് റബ്ബ് ചെയ്തിട്ട് നമ്മുടെ മുടി ഇഴകളിൽ നമ്മുടെ വെളിച്ചെണ്ണ തേച്ച് കൊടുത്താൽ തന്നെ നന്നായിട്ട് സൺസ്ക്രീനായിട്ട് നമുക്ക് ആക്ട് ചെയ്യും, നന്നായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യും. അല്ലെങ്കിൽ തലയിലോട്ട് ഒരു സ്കാർഫോ അല്ലെങ്കിൽ കുടയൊക്കെ പിടിച്ചിട്ട് നമുക്ക് വെയിലത്ത് പോകണം, അല്ലെങ്കിൽ നമുക്ക് മുടി ഒരുപാട് ഡാമേജ് ആവും. അപ്പോൾ വെളിച്ചെണ്ണയാണ് ബെസ്റ്റ് എന്ന് പറയാം. അതല്ലാതെ നമുക്ക് നല്ല തിക്കായിട്ടുള്ള എണ്ണകൾ അല്ലെങ്കിൽ ബട്ടേഴ്സൊക്കെ ഉണ്ടാവില്ലേ, ഷിയർ ബട്ടർ ഇങ്ങനത്തെ അതുപോലത്തെ പ്രോഡക്ട്സ് ഒക്കെ നമ്മുടെ ഈ ഹൈ പോറോസിറ്റി മുടിയിൽ അപ്ലൈ ചെയ്യാം. അതായത് കണ്ടീഷനിങ് ട്രീറ്റ്മെൻ്റ് ആയിട്ട് അല്ലെങ്കിൽ പാക്കായിട്ട്. പാക്ക് എന്ന് പറയുമ്പോൾ സ്കാൽപ്പിൽ വേണ്ട, നമ്മുടെ മുടിയിൽ മാത്രം. സ്കാൽപ്പിൽ നിങ്ങൾ പതിവെ എന്താണോ എണ്ണ യൂസ് ചെയ്യണത് അത് നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ മുടിയിൽ ഇതുപോലെ നന്നായിട്ട് കണ്ടീഷനിങ് ആയിട്ടുള്ള ബട്ടേഴ്സും നല്ല തിക്കായിട്ടുള്ള എണ്ണകൾ ഉണ്ടാവില്ലേ, വെളിച്ചെണ്ണ, അതുപോലെ തന്നെ കാസ്റ്റർ ഓയിൽ, ആവണക്കെണ്ണയൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് ഇങ്ങനെ ഓയിലിംഗ്, കണ്ടീഷനിങ്, ഇതാണ് ഇതിൻ്റെ ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത്. പ്രീ ആൻഡ് പോസ്റ്റ് ഷാംപൂ, അതായത് കുളിക്കുന്നതിന് മുൻപും ശേഷവും നമ്മൾ തീർച്ചയായിട്ടും ചെയ്യേണ്ടത് കണ്ടീഷനിങ് ആണ്. വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ട് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കണ്ടീഷണർ, നറിഷിങ് നല്ല തിക്കായിട്ടുള്ള ഓയിൽസ്, ബട്ടേഴ്സ്, കണ്ടീഷണേഴ്സ് യൂസ് ചെയ്തിട്ട് പ്രീ ആൻഡ് പോസ്റ്റ് ഷാംപൂ ചെയ്യണം. അപ്പോൾ ഇതാണ് ഹൈ പോറോസിറ്റിക്കുള്ള നമ്മൾ ചെയ്യേണ്ട മെയിൻ്റനൻസിൽ നമ്മൾ റുട്ടീനായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ.
അപ്പോൾ പുറത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ് ഈ ഹൈ പോറോസിറ്റി മുടിയുള്ളവർക്ക്. പിന്നെ അകത്തേക്ക് വന്നിട്ട് നല്ല ഹൈ പ്രോട്ടീൻ ഫുഡ് കഴിക്കാനായിട്ട് നോക്കുക. പ്രോട്ടീൻ കുറവാണെങ്കിൽ നമുക്ക് മുടി ഹൈ പോറോസിറ്റി കൂടുതലായിരിക്കും. അതായത് അതായത് ഈ മുടിയുടെ ഒരു ഹെൽത്ത് എന്ന് പറയുന്നത് കുറയും. നല്ല പ്രോട്ടീൻ്റെ കുറവും ഈ പോറോസിറ്റിക്ക്, അതായത് ഹെയർ ഇങ്ങനെ ഹൈ പോറോസിറ്റി ആവുന്നതിന് കാരണമാകുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. സോ നല്ല ഹൈ പ്രോട്ടീൻ ഫുഡ് കഴിക്കുക, ഡെയിലി ഒരു മുട്ടയെങ്കിലും കഴിക്കാനായിട്ട് നോക്കുക. നല്ല പരിപ്പ് കറിയും നല്ല പരിപ്പ് ബേസ്ഡ് ആയിട്ടുള്ള കറികളും പരിപ്പും എല്ലാം പല വിധത്തിലുള്ള പരിപ്പുകളും ഇതുപോലെ ഹൈ പ്രോട്ടീൻ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുക. പ്രോട്ടീൻ മാത്രമല്ല, നമുക്ക് മറ്റ് മൈക്രോ ന്യൂട്രിയൻസും ആവശ്യമുണ്ട്. അപ്പോൾ എല്ലാം കൂടെ നന്നായിട്ട് ബാലൻസ്ഡ് ആയിട്ടുള്ള ഫുഡ് കഴിക്കുക. പുറത്തേക്ക് ചെയ്യുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. പ്രീ ആൻഡ് പോസ്റ്റ് കണ്ടീഷനിങ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഇങ്ങനെ പോറോസിറ്റി കൂടുതലാണെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ചില കാര്യങ്ങൾ, അതായത് ഡി ഐ വൈ ചെയ്യുന്നതൊക്കെ ഇപ്പോൾ കുറച്ച് സ്റ്റോപ്പ് ചെയ്ത് വെക്കുക. നമ്മൾ ഓരോ ഡി ഐ വൈ പുതുതായിട്ട് കാണുന്നത്, പുതുതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ട്രൈ ചെയ്യുന്നത് സ്റ്റോപ്പ് ചെയ്യുക. നമ്മുടെ മുടി ഒരുവിധം നോർമലായി കഴിയുമ്പോൾ നമുക്കെല്ലാം തന്നെ ട്രൈ ചെയ്യാവുന്നതാണ്. പിന്നെ മുടി നന്നായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യുക, ഹീറ്റ് ടൂൾസൊക്കെ ഒന്ന് കുറയ്ക്കുക. അപ്പോൾ ഇതാണ് ഈ ഹൈ പോറോസിറ്റി മുടിക്കാർക്ക് ഞാൻ പറയാനുള്ളത്. അപ്പോൾ ആദ്യം നിങ്ങൾ പോയിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കുക. പിന്നെ ലോ പോറോസിറ്റിക്കാർക്ക് പിന്നെ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. നിങ്ങളുടെ മുടി ഓൾറെഡി ഷൈനിങ് ആണ്, അങ്ങനെ ഡ്രൈ ആയിട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അത്രയ്ക്ക് കെയറിങ് കൊടുക്കണ്ട. എപ്പോഴും ചെയ്യുന്ന പോലെ നിങ്ങൾക്ക് ഡി I vice use ചെയ്യാം, ഇഷ്ടമുള്ള ഓയിൽസൊക്കെ യൂസ് ചെയ്തിട്ട് മുടി എപ്പോഴും പോലെ മെയിൻറ്റെയിൻ ചെയ്യാം. പിന്നെ നോർമൽ മുടിക്കാർക്കാണ് നല്ല ലക്കിയസ്റ്റ് മുടി എന്ന് പറയുന്നത്. ഒരു പ്രശ്നവും ഉണ്ടാവില്ല. മുടി അത് ഇരിക്കണ പോലെ ഇരിക്കും, നല്ല ലസ്റ്ററായിട്ട് നല്ല ഭംഗിയിൽ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഹെയർ കെയർ റുട്ടീൻ തിരഞ്ഞെടുത്തിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഈ പോറോസിറ്റി കൂടുതലായിട്ട് ഇരിക്കണവർക്കാണ് ഈ മുടി വളർച്ചയിലെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. മുടി പകുതിയാവും ഇങ്ങനെ പൊട്ടി വീഴുന്നത്, മുടി വളരാതിരിക്കുന്നത്, അതുപോലെ തന്നെ ഡള്ളായിട്ടിരിക്കുന്നത്, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഈ ഹൈ പോറോസിറ്റി ഉണ്ടെങ്കിൽ വരാറുണ്ട്. അപ്പോൾ നിങ്ങളിത് ചെയ്ത് കഴിയുമ്പോൾ, നിങ്ങളിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുടീൻ്റെ ലെങ്ത്തിൽ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് കാണാനായിട്ട് പറ്റും. പൊട്ടി വീണിട്ടില്ലെങ്കിൽ നമുക്ക് ലെങ്ത്ത് കൂടും, ഓട്ടോമാറ്റിക്കലി നമുക്ക് ലെങ്ത്ത് കൂടില്ലേ. അപ്പോൾ ഒരുവിധം ഇങ്ങനെ വളർന്നിട്ട് പകുതിയിൽ ഇങ്ങനെ പൊട്ടി പോവുകയാണെങ്കിൽ നമുക്ക് ലെങ്ത്ത് ഇല്ലാത്ത പോലെ തന്നെ തോന്നും, മുടി വളരാത്ത പോലെ തോന്നും. സ്പ്ലിറ്റൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ വിണ്ട് കീറിയിട്ട് അങ്ങനെ പകുതിയിൽ പൊട്ടി പൊട്ടി പോവുകയാണെങ്കിൽ നമുക്ക് ലെങ്ത്ത് ഇല്ലാത്ത പോലെ തന്നെ തോന്നും അല്ലേ. അപ്പോൾ നമ്മളിങ്ങനെയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് പോറോസിറ്റി കുറവ് നോർമലിൽ കൊണ്ടുവന്നിട്ട് നമ്മുടെ മുടി വളർത്താനായിട്ട് പറ്റും. അതായത് നമുക്ക് വള അത് ഓട്ടോമാറ്റിക്കലി മുടി വളരും. അപ്പോൾ വളരുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. സോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് കരുതുന്നു. ഇതിനെക്കുറിച്ചിട്ട് നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. സോ ഇതുപോലെ നല്ല വീഡിയോയിൽ കാണാം. അതൊരു bye, see take love you all.